Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം അഞ്ചര. നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. നമുക്കിനി നമ്മുടെ ലിസ്റ്റിൽ രണ്ട് അമ്പലങ്ങളൂടെ ഉണ്ട് കേട്ടോ. ഒന്ന് കാടാമ്പുഴയും അടുത്തത് തിരുമാന്താംകുന്നുമാണ്. അപ്പോൾ തിരുമാന്താംകുന്നിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ കാടാമ്പുഴയ്ക്ക് പോകത്തുള്ളൂ. അവിടെ നേരെ കൊല്ലം. അപ്പോൾ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി മമ്മിയൂർ വന്നു. തൊഴുതില്ല കേട്ടോ, നമ്മൾ നേരെ അങ്ങ് പോരുമായിരുന്നു. നമുക്ക് നേരത്തെ ചെന്നാലേ അമ്പലങ്ങൾ രണ്ട് അമ്പലങ്ങളിൽ കയറാൻ പറ്റത്തുള്ളൂ, എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് രണ്ട് മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു. പോയ വഴികളെല്ലാം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ നമ്മുടെ വയനാട് മൂന്നാറൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന മഞ്ഞൊക്കെ പോലായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
ശരി, ഇത് വഴിയില്ലയോ?
നേരെ പോയാലേ ഒരു കപ്പേശ റോഡിലേക്ക് എത്തും.
ശരി. ആ ആ
അവിടെ ലെഫ്റ്റോട്ട് കയറാം. പിന്നെ നേരെ ചെന്നാൽ അമ്പലത്തിന്റെ മുന്നിൽ മലയാണ്.
ശരി.
നമുക്ക് വഴി അറിയാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നമ്മൾ വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ലതായിട്ടാണ് സംസാരിക്കുന്നത് നമ്മുടെ അടുത്ത്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് ഒന്ന് പറഞ്ഞു തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ അവരുടെ സ്ലാങ് സംസാരിക്കുന്നത് കേൾക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലതായിട്ട് തന്നെയാണ് അവരെല്ലാം ഇടപെട്ടത്. പിന്നെ തൃശ്ശൂർ ഭാഷ കേൾക്കാനും നല്ല സുഖമാണ്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ തിരുമാന്താംകുന്നിലെത്തിയിട്ടുണ്ട്. അപ്പം ഫുഡൊക്കെ നമ്മളിത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കഴിക്കാമെന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഒരു ഏഴരയോടെ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. സമയം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഈ കയറ്റം കയറി വേണം നമ്മൾ ഈ അമ്പലത്തിൽ ചെല്ലാൻ. ഇവിടുത്തെ ഏറ്റവും വലിയ പൂജയെന്ന് പറഞ്ഞാൽ മാംഗല്യ പൂജയാണ്. അപ്പം കല്യാണം കഴിക്കാത്തവർക്ക്, കല്യാണം നടക്കാതിരിക്കുന്നവർക്ക് ഇവിടെ ഒരു പൂജ നടത്തി മൂന്ന് വർഷം അടുപ്പിച്ച് പൂജ ചെയ്യുമ്പം അത് കല്യാണം നടക്കുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പം ഇതിൻ്റെ ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിലെ. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എന്തുവാ ഫോണിൽ യൂട്യൂബിലിട്ട് കേട്ടോണ്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാമായിരുന്നു ഇന്നതൊക്കെയാണെന്നുള്ളത്. അപ്പം കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. സാധനങ്ങളൊക്കെ എല്ലാവരും പറക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താഴേന്ന് നാളികേരവും പട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പം ലച്ചു ഞാനും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണേ. അപ്പം റീലൊക്കെ എടുക്കുന്ന കാര്യമൊക്കെ ലച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ലച്ചു ഇപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് ലച്ചുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെങ്കിലും അവൾ ചേച്ചിയുടെ നിർബന്ധപ്രകാരം ഇട്ടതാണ്. അതിൻ്റെ ഒരു വൈക്ലഭ്യം അവിടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തൊഴുത് ചുറ്റും അമ്പലത്തിലെല്ലാം തൊഴുത് പോവുകയാണേ. അകത്തോട്ട് കയറുന്നത് എല്ലാ അമ്പലങ്ങളിലെയും പോലെയല്ല, ഉയർന്ന പടിയാണ്. അതിൻ്റെ മണ്ടയിൽ കൂടെ വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. പ്രായമുള്ളവർക്കൊക്കെ വരുമ്പം കയറാൻ ഇച്ചിരി പാടാണ് കേട്ടോ. സാരി ഉടുത്തുകൊണ്ട് വന്നാലും പാടാണ് ഈ അമ്പലത്തിലോട്ട് അകത്തോട്ട് കയറാൻ. ശ്രീ നമുക്കിവിടെ കല്യാണം കഴിക്കാത്ത ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള പൂജകളൊന്നും അല്ലെങ്കിൽ വഴിപാടുകളൊന്നും നടത്തേണ്ടി വന്നില്ല. പിന്നെ അവരവർ തന്നെ വരണം, അങ്ങനെയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആർക്കാണോ ആവശ്യം, ആർക്കാണോ കല്യാണം കഴിക്കേണ്ടത് അവർ തന്നെ വന്ന് ഈ പൂജ ചെയ്യണം കേട്ടോ. ഈ വഴിപാട് നടത്തണമെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ അവിടെ തൊഴുത് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. അതിൻ്റെ താഴോട്ടിറങ്ങി വരുമ്പോഴാണ് ഇവിടെ ഒരു ചെറിയൊരു തോ ചെറിയ തോടല്ല, വലിയൊരു തോടാണ്. അവിടെ തന്നെ ആൽത്തറയും പാലവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന നാട്ടിൻപുറമൊക്കെ ഇല്ലേ അതുപോലെ. അപ്പോൾ ഒത്തിരി ഇറക്കം ഇറങ്ങാനുണ്ട്. അപ്പം പറഞ്ഞു നമുക്ക് സമയം പോകത്തില്ലേ, ഇറങ്ങി പോകണോ, പിന്നെ കയറി വരാനൊക്കെ പാടായിരിക്കും എന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഇനിയും കിട്ടത്തില്ല, ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം, ഇറങ്ങി പോവാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി. അച്ഛൻ ഇറങ്ങിയില്ല കേട്ടോ, അച്ഛന് ഇറങ്ങാനും കയറാനൊക്കെ ഇച്ചിരി പാടാ, അതുകൊണ്ട് അച്ഛൻ മേളിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഇറങ്ങി. അപ്പോൾ ശ്രീമോനാണെങ്കിൽ പിന്നെയും കൈ ചൂണ്ടി കാണിക്കുവാ അമ്മമ്മയെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഈ പരിപാടിയെല്ലാം നടക്കത്തുള്ളൂ, നമ്മളാരും അങ്ങനെ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് അമ്മയോട് പറയുവാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളമൊക്കെ തെറിപ്പിക്കുന്നത്. അതൊന്നും ഞാൻ അയച്ചു കൊടുത്തില്ലെന്ന് തോന്നി ചേച്ചിക്ക്. ഞാനിപ്പോഴാണ് ഇതൊക്കെ പിന്നെ ശ്രദ്ധിക്കുന്നത് കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത്. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ നിന്നു. കാശിയും കൊണ്ടൊന്നും അവിടെ നിന്നാൽ ശരിയാവത്തില്ല. അങ്ങനെ പിന്നെ നമ്മളിങ്ങ് തിരിച്ച് കയറി പോരുവാണേ. തിരിച്ച് തിരിച്ച് കയറി പോകുന്ന സമയത്താണ് നമ്മൾ ആൽത്തറയിലിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തത്. അതൊക്കെ ഞാൻ ചെറിയൊരു ഷോർട്സായിട്ട് ഇടാമേ. അപ്പം നമ്മൾ എന്നിട്ടിങ്ങ് കയറി പോരുവാണ്. അപ്പോൾ ഞാൻ പറയും ഇറങ്ങി വന്നപ്പോൾ നല്ല രസമായിരുന്നു, അവിടെ ഒന്ന് കാണാനുള്ള ആകാംക്ഷ ചാടിത്തുള്ളി ഇങ്ങ് ഇറങ്ങി വന്നു. തിരിച്ച് ശ്രീമോനെ കൊണ്ട് കയറിയപ്പോഴത്തേക്ക് അങ്ങ് അണയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് കുഴഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അച്ഛനെ വിളിച്ചുകൊണ്ട് പ്രവീൺ ചേട്ടാ ചുറ്റി അപ്പുറത്തൂടെ വാ, ഞങ്ങൾ താഴെക്കൂടെ തന്നെ കറങ്ങി വണ്ടി ഇടുന്നിടത്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവീൺ ചേട്ടൻ പറഞ്ഞു വേണ്ട, ഒരു പത്ത് സ്റ്റെപ്പ് കൂടെ അല്ല ഉള്ളിങ്ങ് കയറി വാന്ന് പറഞ്ഞ് പിന്നെ നമ്മളിങ്ങ് കയറി പോന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ആ കയറി വരുന്നിടത്ത് തന്നെ വലത് സൈഡിലാണ് വഴിപാട് കൗണ്ടർ. അപ്പോൾ ആ ഏട്ടൻ അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഈ കുപ്പിവളയൊക്കെ നേരത്തെ നോട്ടം ചെയ്ത് വെച്ചിട്ടാണ് കയറിപ്പോയത്. പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പൊടിവാവയ്ക്ക് മാത്രം വള വാങ്ങിച്ചു കൊടുത്തത്. അത് കുപ്പിവളയല്ല കമ്പിവളയാണ്. കുഞ്ഞിൻ്റെ അളവിനുള്ള ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു, ഉള്ളത് ഒരു സെറ്റ് കിട്ടി, അത് പല കളറിലുള്ളതായിരുന്നു. അപ്പോൾ അത് വാങ്ങി ഒരു കയ്യിലിട്ട് കഴിഞ്ഞപ്പോൾ മറ്റേ കൈയും കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഈ കയ്യിലും വള വേണമെന്ന്. ഞാൻ പറഞ്ഞു ഇനി നമുക്ക് അടുത്തടുത്ത് പോകുമ്പോൾ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മളിവിടെ ഇങ്ങോട്ട് വരുന്ന കാടാമ്പുഴയിലോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് കയറാം, അമ്പലത്തിൽ തിരക്കുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ, വേഗം ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ വിശന്നൊരു പരുവമാവും, അതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ടാണ് കയറിയത്. അവിടെ ആ അമ്പലത്തിൻ്റെ വാതിൽക്കൽ തന്നെയുള്ളൊരു അമ്പലത്തിലാണ് കയറിയത്. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഉള്ളതുള്ളതുപോലെ പറയുവാണ്. ദോശയൊക്കെ ചൂടോടെ ചുട്ടു കൊടുത്തുകൊണ്ട് അത് കൊള്ളായിരുന്നെന്ന് പറഞ്ഞു. പ്ലെയിൻ ദോശയായിരുന്നു, പക്ഷേ പൂരി തണുത്തിരുന്നത് കൊണ്ടായിരിക്കും അത്ര സുഖമില്ലായിരുന്നു കഴിക്കാൻ, എനിക്കിഷ്ടപ്പെട്ടതുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൻ്റെ വാതിലിൻ്റെ അവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിട്ടിട്ട് നമ്മൾ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കുളം കണ്ടതിനകത്ത് മീനൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ ഒരു കുളവും മീനും കണ്ടാലും പിള്ളേർ അവിടെ ചാടി വീഴും കേട്ടോ. അങ്ങനെ കാശി ശ്രീമോനും എല്ലാവരും അവിടെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ നമുക്കിവിടെ കുറച്ച് വഴിപാടുകളുണ്ടായിരുന്നു. മുട്ടിറക്കൽ എന്നാണ് പറയുന്നത്. നമ്മൾ ഞാൻ ഇന്നാണ് ഈ അമ്പലങ്ങളെപ്പറ്റി കേൾക്കുന്നത്, ഇവിടുത്തെ നേർച്ചകളെപ്പറ്റി കേൾക്കുന്നതും എല്ലാം പ്രവീൺ ചേട്ടൻ പറഞ്ഞുള്ള അറിവാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഓരോരുത്തരുടെയും പേരും നാളും എഴുതി എല്ലാവർക്കും മുട്ടിറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് എഴുതുവാണ്. നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിനുള്ള ബില്ലും അടച്ച് തേങ്ങയും വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
നമ്മൾ എത്ര പേർക്കാണോ നേർച്ച ചെയ്യുന്നത് അത്രയും പേർക്കുള്ള തേങ്ങ നമുക്ക് തന്നുവിടും. അതുകൊണ്ട് നമ്മൾ പോയി അവിടെ ക്യൂ ഇരിക്കണം. ഇതുമായിട്ട് പോകുന്നവർ മാത്രം ക്യൂ ഇരുന്നാൽ മതി, ബാക്കിയുള്ളവർക്ക് തൊഴുതിട്ടിറങ്ങാം. അപ്പം ഞങ്ങളെല്ലാം ക്യൂവിലിരിക്കുവാണ്. ഞാനും അമ്മയും പ്രവീൺ ചേട്ടനുമാണ് ക്യൂവിലിരുന്നത്. അപ്പോൾ ഏട്ടനും എല്ലാവരും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയം നമ്മൾ ഇരിക്കേണ്ടി വന്നു. ഇവരെല്ലാം അങ്ങ് മേളിലുമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു, അന്നദാനം. അപ്പോൾ അച്ഛൻ പറഞ്ഞെങ്കിൽ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. ഞാനും പറഞ്ഞു, എല്ലാവരും പറഞ്ഞ് കഴിക്കാമെന്ന്. എനിക്കും കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ച ഫുഡ് ഒട്ടും കൊള്ളത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇനിയും പോയാലും ഇതൊക്കെ തന്നെ കിട്ടത്തുള്ളൂ എന്നറിയാം. അമ്പലത്തിൽ നിന്നാകുമ്പോൾ അത് മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കാൻ കയറിയത്. എല്ലാം നല്ല ഫുഡായിരുന്നു. സാമ്പാറൊക്കെ ആണെങ്കിൽ തേങ്ങ അരച്ച സാമ്പാറായിരുന്നു, നമ്മുടെ തീയലൊക്കെ പോലെ. ആ അതും പച്ചമോരും മത്തങ്ങയും പയറും ഒഴിച്ച് കറിയും അച്ചാറുമായിരുന്നു നമ്മുടെ കറി. അപ്പം നല്ലതായിട്ട് കഴിച്ചു കേട്ടോ. എരിയൊക്കെ ഉണ്ടായിരുന്നു.
ഏ, മലയാളം മലയാളം പാട്ട്. ഓ, ഇതെന്താ?
ഞാൻ
കൊച്ചില്ലേ, പഠിക്കണ്ട.
ബാക്കി മറന്നുപോയി, ഒന്നും അറിഞ്ഞൂടാ. ബാക്കി പിന്നെ പറയാം കേട്ടോ.
ഓ, അരെ വാ വാ.
എന്നാലും വീഴ്ച കഴിഞ്ഞു.
ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ബോറടി കാരണം അന്താക്ഷരി കളിച്ചതാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരുപാട് കടകൾ നോക്കിയെങ്കിലും കടകളൊന്നും കണ്ടില്ല. അങ്ങനെ ഒത്തിരിയും ദൂരം വന്നു കഴിഞ്ഞപ്പോൾ ഒരു കട കിട്ടി. അങ്ങനെ നമ്മൾ അവിടെ കയറി ഫുഡ് കഴിക്കുവാണെങ്കിൽ തട്ടുകടയാണ്. കാണുന്നതെല്ലാം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും. അപ്പോൾ പിന്നെ കയറണ്ടെന്ന് പറയും. അതുപോലെ ബ്ലോക്കാണല്ലോ. അങ്ങനെ പിന്നെ തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. വലിയ കുഴപ്പമില്ലായിരുന്നു. അച്ഛനും പ്രവീൺ ചേട്ടനും ചീനിയും മീൻകറിയൊക്കെയാണ് വാങ്ങിച്ചത്. ഞാൻ പിന്നെ എവിടെ പോയാലും പൊറോട്ടയാണെന്നറിയാലോ. അപ്പോൾ പിന്നെ എനിക്ക് പൊറോട്ട ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ സാവകാശം അവിടെ ഇരുന്ന് കഴിക്കുവാണേ. ശ്രീമോൻ ഉറക്കമായിരുന്നു. ശ്രീമോൻ അതുകൊണ്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഉണർന്നിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവൻ ഫുഡൊന്നും അധികം കഴിക്കത്തില്ല. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ അവിടെ നിന്ന് തിരിക്കുവാണ്. ചേച്ചിയെ കൊണ്ട് കരുനാഗപ്പള്ളി വിട്ടിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ കരുനാഗപ്പള്ളി വന്നപ്പോൾ കറണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവരെ അവിടെ വിട്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് മുണ്ടക്കലോട്ടിങ്ങ് പോരുവാണ്. മുണ്ടക്കൽ അച്ഛനെ അമ്മയെ ഇറക്കിയിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ. വണ്ടി ഇന്ന് കൊണ്ട് കൊടുക്കുന്നില്ല, നാളെ രാവിലെ ഏട്ടൻ കൊണ്ടിട്ട് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് വരത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അമ്മയും അച്ഛനെയും കൊണ്ട് വീട്ടിൽ വിട്ടു. എന്തൊരു ഉത്സാഹത്തിൽ അങ്ങോട്ട് പോയതാണ്. തിരിച്ച് വന്നപ്പോൾ ആർക്കും വയ്യ, ക്ഷീണം. അപ്പോൾ നമ്മുടെ സന്തോഷമെല്ലാം കഴിഞ്ഞു, ടൂറും കഴിഞ്ഞു, ഓണം കഴിഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.